ഹായ് കൂട്ടുകാരെ, ഇന്ന് അടുക്കളയിൽ നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. കഴിഞ്ഞ ദിവസം ഫിഷ് സ്റ്റാളിൽ നിന്ന് വാങ്ങിച്ച മീൻ ഏതാണെന്ന് അറിയണ്ടേ? ചൂര മീനായിരുന്നത്. ഇന്ന് ഒരു pothichor തയ്യാറാക്കാൻ പോയാണ്. അതിന് മുട്ട പൊരിച്ചു, പയർ മെഴുക്ക് പുരട്ടി, ചമ്മന്തി അരച്ചു, പുളിശ്ശേരി കാച്ചി, മാങ്ങാച്ചാറിട്ട് ഇത്രയും ചെയ്തു. അങ്ങനെ വാഴയിലൊക്കെ വാട്ടി ചോറ് പൊതിയാൻ പോയാണ്. ഇലയുടെ അടിയിൽ ഒരു ബട്ടർ പേപ്പർ വെക്കുകയാണെങ്കിൽ ആ നനവ് വരത്തില്ല, നല്ലതുപോലെ തന്നെ ഇരിക്കും ചോറ്. ഈ pothichor ഞങ്ങൾക്ക് മാത്രം കഴിക്കാനുള്ളതല്ല, വിശന്നിരിക്കുന്ന കുറച്ച് പേരുണ്ട്. അവരുടെ കൈകളിൽ എത്തിക്കാനാണ് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. എൻ്റെ ഈ വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും ഇത് ചെയ്യാൻ തോന്നിയാൽ എത്രയോ നല്ലതാണ്. പാക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി ഇത് കുറച്ച് പേർക്ക് കൊടുക്കണം. അതുമായിട്ട് ഞാൻ പോവുകയാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.